പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പഠന പരമ്പര എങ്ങനെ പോകുന്നു? ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കാണുക, ജെറീക്കോ പ്രാർത്ഥന. ജെറീക്കോ പ്രാർത്ഥന അല്ലെങ്കിൽ ജെറീക്കോ മാർച്ച് ലോകത്തിൽ ഇന്ന് പല സ്ഥലങ്ങളിലും പല വ്യക്തികളും പല ഗ്രൂപ്പുകളും ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയാണ്. അത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഓരോ പട്ടണത്തിന് വേണ്ടിയിട്ട്, ഓരോ ഓർഗനൈസേഷന് വേണ്ടിയിട്ട്, ഓരോ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഓരോ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനു വേണ്ടിയിട്ടും പ്രത്യേകമായി ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയാണ് ജെറീക്കോ പ്രാർത്ഥന. ഇന്ന് അമേരിക്കയിലും മറ്റു പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഒത്തിരി ഗ്രൂപ്പുകൾ ഈ ജെറീക്കോ പ്രാർത്ഥന നടത്തുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് ചില സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ സംരക്ഷണം, സാത്താൻ്റെ ചില പ്രവർത്തനങ്ങളിൽ നിന്നുള്ള മോചനം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഗ്രൂപ്പുകൾ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി ചെയ്യുന്നുണ്ട് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ശരിക്കും ജോഷുവ ചാപ്റ്റർ 6, 6-ാം അധ്യായം, അതിൽ നിന്ന് ആണ് പ്രേരണ ലഭിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇസ്രായേൽ ജനം വാഗ്ദാന ഭൂമിയിലേക്ക് പോകുന്ന വഴിക്ക് അവർ ജോർദാൻ്റെ കിഴക്ക് വശത്തുള്ള അമോന്യ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയെങ്കിലും കാനാൻ കീഴടക്കണമെങ്കിൽ അവർക്ക് ഈ നഗരത്തെ, ജെറീക്കോ നഗരത്തെ ഏറ്റെടുക്കണമായിരുന്നു. ഉറപ്പുള്ളതും മതിലുകൾ ഉള്ളതുമായ ഒരു നഗരമായിരുന്നു. മാസത്തോളം ജോർദാനിൽ നിന്ന് ഏതാനും മൈലുകൾ കിഴക്ക് പാളയമടിച്ച് ഇസ്രായേൽ ജനങ്ങൾ അവിടെ ഉണ്ട് എന്നറിഞ്ഞ് ജെറീക്കോയുടെ രാജാവ് അതിന് വേണ്ടത്ര പ്രതിരോധം ഒരുക്കിയിരുന്നു. ഈ ഒരു നഗരം ശരിക്കും വ്യാജ ദൈവങ്ങളുടെ ഒരു നഗരമായിരുന്നു.
അതുകൊണ്ട് ദൈവം തന്നെ നേരിട്ട് ഇടപെട്ട് ജോഷുവായോട് എങ്ങനെയാണ് ഈ പ്രാർത്ഥന ചെയ്യേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരുന്നു. അതായത് 6 ദിവസം നിങ്ങൾ നിശബ്ദരായിട്ട് ഈ ജെറീക്കോ പട്ടണത്തിന് ചുറ്റും ഓരോ പ്രാവശ്യം നടക്കുക, 7-ാമത്തെ ദിവസം 7 പ്രാവശ്യം നടക്കുക. അപ്പോൾ 7-ാമത്തെ ദിവസം നടക്കുമ്പോൾ ഏറ്റവും അവസാനം നിങ്ങൾ ആർത്തട്ടഹസിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ജെറീക്കോ നഗരം അതിൻ്റെ ഭിത്തികൾ തകർന്നു വീഴും എന്നാണ് ദൈവം വെളിപ്പെടുത്തിയത്. ശരിക്കും ഈ ജെറീക്കോ നഗരത്തെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഭിത്തികൾക്ക് 6 അടി വീതിയും 20 അടി ഉയരവും ഉണ്ടായിരുന്നു പുറത്തെ ഭിത്തിക്ക്. അതിനുശേഷം 15 അടി വീതിയുള്ള നടക്കാനുള്ള ഒരു വഴി, പിന്നെ രണ്ടാമതൊരു ഭിത്തി. ആ രണ്ടാമത്തെ ഭിത്തിക്ക് 12 അടി വീതിയും 30 അടി ഉയരവും ഉണ്ടായിരുന്നു. ഈ നഗരത്തിന് ചുറ്റുമാണ് ഇസ്രായേൽ ജനത്തോട് നടക്കുവാനായിട്ട് ദൈവം നിർദ്ദേശം നൽകിയത്. അപ്പൊ ഈ 7 പ്രാവശ്യം അല്ലെങ്കിൽ 7 ദിവസം നടക്കുവാനായിട്ട് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചിലർ ചോദിക്കും. ബൈബിളിലെ ഒരു പൂർണ്ണതയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഖ്യയാണ് 7. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഇസ്രായേൽ ജനം ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കുന്ന വലിയൊരു പാഠം. അതിൽ പലരും ഇത്രയും വലിയൊരു നഗരം ആദ്യമായിട്ടായിരിക്കും കാണുക, ഇത്രയും വലിയ ഒരു ഭിത്തികൾ ആദ്യമായിട്ടായിരിക്കും ഈ ഇസ്രായേൽ ജനം കണ്ടത്. അപ്പൊ ഇതിൻ്റെ ഒന്നും അക്ഷരാർത്ഥത്തിലുള്ള വ്യാഖ്യാനത്തിലേക്കല്ല ഞാൻ പോകുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ശൈലിയിൽ നമ്മൾ ഇതിനകത്ത് കാണുന്നത് ഞാനൊന്ന് വിവരിക്കാം. ഇസ്രായേൽ ജനത്തെ ഭയന്ന് ജെറീക്കോ പട്ടണം അടച്ച് ഭദ്രമാക്കിയിരുന്നു. ആരും പുറത്തേക്ക് വരികയോ അകത്തേക്ക് പോവുകയോ ചെയ്തിരുന്നില്ല. കർത്താവ് ജോഷുവായോട് അരുളി ചെയ്തു, ഇതാ ജെറീക്കോ പട്ടണത്തെ അതിൻ്റെ രാജാവിനോടും അതിൻ്റെ ജനങ്ങളോടും ഒപ്പം ഞാൻ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ യോദ്ധാക്കൾ ദിവസത്തിൽ ഒരിക്കൽ പട്ടണത്തിന് ചുറ്റും നടക്കണം. അങ്ങനെ 6 ദിവസം നടക്കണം. 7 പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം പിടിച്ചുകൊണ്ട് വാഗ്ദാന പേടകത്തിനോടൊപ്പം 7 പ്രാവശ്യം നടക്കണം 7-ാം ദിവസം. അങ്ങനെ 7-ാം ദിവസം 7 പ്രാവശ്യം നടക്കുമ്പോൾ പുരോഹിതന്മാർ കാഹളം മുഴക്കുകയും നിങ്ങൾ അവസാന പ്രാവശ്യം നടക്കുമ്പോൾ 7 പ്രാവശ്യം നടന്നതിന് ശേഷം കാഹളം മുഴക്കി നിങ്ങൾ ഒന്നിച്ച് ജനങ്ങൾ ആർത്തട്ടഹസിച്ച് സ്തുതിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ നഗരത്തിൻ്റെ ഭിത്തികൾ നിലം പതിക്കും. അങ്ങനെ നിങ്ങൾ ആ പട്ടണത്തിലേക്ക് കയറി ആ പട്ടണത്തെ പിടിച്ചെടുക്കുക. ഇതായിരുന്നു ദൈവം ജോഷുവായ്ക്ക് കൊടുത്ത നിർദ്ദേശം. ഇതിൽ എന്താണ് പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ളത്? അതായത് കേൾക്കുമ്പോൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് വലിയൊരു കാര്യമല്ല, നമുക്ക് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും ഭദ്രമായിട്ട് സംരക്ഷിച്ചിരിക്കുന്ന ഒരു നഗരത്തിന് ചുറ്റുമുള്ള കോട്ടയ്ക്ക് ചുറ്റും 7 ദിവസം നടക്കുക, 7-ാമത്തെ ദിവസം 7 പ്രാവശ്യം നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇതിൽ വലിയ അർത്ഥമൊന്നുമില്ല. തന്നെയല്ല, ഈ രണ്ട് ഭിത്തികളുടെ വലിപ്പവും അതിൻ്റെ കട്ടിയും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ ദൈവം പറഞ്ഞൊരു കാര്യമായതുകൊണ്ട് ജോഷുവായും ഇസ്രായേൽ ജനവും അത് അതുപോലെ അനുസരിച്ചു. അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധം നടത്തേണ്ട കാര്യം വന്നില്ല. പക്ഷേ അവര് അതൊരു അവകാശമായിട്ട് വിശ്വാസത്തിൻ്റെ അത് അവരത് ക്ലെയിം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വചനം നമ്മളോട് പറയുന്നുണ്ട്, 1 യോഹന്നാൻ 5:14 അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. മറ്റേതൊരു തടസ്സത്തെക്കാളും കൂടുതൽ ദൈവത്തിൻ്റെ ജനത്തിന് ഈ വാഗ്ദാന ഭൂമിയിലേക്ക് കടക്കുവാനായിട്ട് ഏറ്റവും വലിയ തടസ്സമായിരുന്നത് ഈ ജെറിക്കോ ആയിരുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നമ്മുടെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് പല ഇതുപോലെയുള്ള തടസ്സങ്ങളും നേരിടേണ്ടി വരും. പല സാഹചര്യങ്ങളിലും നമ്മൾ വാഗ്ദാന ഭൂമിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നേരിടേണ്ടി വരും. അപ്പൊ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ എന്തു ചെയ്യണം എന്നുള്ളത് നമ്മൾ ഈ വചനഭാഗം പഠിപ്പിക്കുകയാണ്. സഭയിലും സമൂഹത്തിലും രാഷ്ട്രീയ തലത്തിലും ഉള്ള അഴിമതികളും ഭിന്നിപ്പുകളും അനൈക്യങ്ങളും ഇതിൻ്റെയൊക്കെ മതിലുകൾ പൊളിക്കുവാൻ നമ്മൾ പ്രാർത്ഥന വഴി നമുക്ക് സാധിക്കും. ദൈവം പറയുന്നതനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മൾ പ്രാർത്ഥന ക്രമീകരിക്കുമ്പോൾ, ചിലപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ദൈവം പറയുമ്പോൾ അത് അനുസരിച്ച് അതുവഴി നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുക. ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥന നമുക്ക് പല സാഹചര്യങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. നമ്മൾ മൊത്തം ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഭാരതത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തിയിരുന്നു. 2018 ഫെബ്രുവരി മാസത്തിൽ Catholic Bishops Conference of India Bangalore കൂടിയപ്പോൾ എനിക്ക് ഈ ബിഷപ്പ്മാരോട് ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ടൊരവസരം കിട്ടിയിരുന്നു. അപ്പം ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ എലക്ഷൻ, പാർലമെൻറ്റിലേക്കുള്ള എലക്ഷൻ അടുത്തു വരുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഇങ്ങനെയൊരു ജെറീക്കോ പ്രാർത്ഥന നടത്താൻ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾ പിതാക്കന്മാരോട് പറഞ്ഞപ്പോൾ പിതാക്കന്മാർ ഏറ്റവും അവസാനം എല്ലാവരും കൈയടിച്ച് അത് പാസ്സാക്കുകയാണ് ഉണ്ടായത്. അപ്പം അതിനുശേഷം ഞങ്ങൾ ഇന്ത്യയിലുള്ള 174 രൂപതകളിലും ചുറ്റി പ്രാർത്ഥിക്കുന്ന ഒരു ജെറീക്കോ പ്രാർത്ഥന 4 മാസം കൊണ്ട് ചെയ്തു. 5 ടീമുകളായി ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് എല്ലാ രൂപതകളുടെ കത്തീഡ്രലുകളിലും പോയി അവിടെ പ്രാർത്ഥിക്കുവാനും അവിടെ അര ദിവസം ഒരു ദിവസത്തെ പ്രാർത്ഥന നടത്തി, പറ്റുമെങ്കിൽ ആ കത്തീഡ്രലിലോ അല്ലെങ്കിൽ ആ ഏരിയയിലോ ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തി അവിടെ ഓരോ കത്തീഡ്രലിലും ബിഷപ്പ്മാർ ഒരു കുരിശ് വെഞ്ചരിച്ച് ഈ ജെറീക്കോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമർപ്പിച്ചു. അപ്പം അങ്ങനെ ഏകദേശം 120 രൂപതകളിൽ ചെന്നപ്പോൾ അവിടുത്തെ ബിഷപ്പ്മാർ സന്നിഹിതരായിരുന്നു. അവിടെ വാഹനങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് ജെറീക്കോ പ്രാർത്ഥനയ്ക്ക് അവരും പങ്കെടുത്തു. ചില സ്ഥലങ്ങളിലൊക്കെ 10,000 പേര് കൂടി ആണ് ഈ ജെറീക്കോ പ്രാർത്ഥന ചില രൂപതയിൽ നടത്തിയത്. അത്രയും വിപുലമായിട്ട് ഇന്ത്യ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ കത്തീഡ്രലുകളും കവർ ചെയ്ത് ഈ 174 രൂപതകളും കവർ ചെയ്ത് ആദ്യമായിട്ടാണ് ഒരു ജെറീക്കോ പ്രാർത്ഥന നമുക്ക് നടത്താൻ സാധിച്ചത്. അപ്പം ഇതിനുവേണ്ടി നമ്മുടെ പിതാക്കന്മാരുടെ പൂർണ്ണ പിന്തുണ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഈ ജെറീക്കോ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. നമ്മുടെ മെത്രാന്മാർക്കറിയാം ജെറീക്കോ പ്രാർത്ഥനയെപ്പറ്റി.
ഒരിക്കൽ ഞാൻ നടത്തിയ ജെറീക്കോ പ്രാർത്ഥനയുടെ ട്രെയിനിങ് ഹൈദരാബാദിൽ വെച്ച് നടത്തിയ 2015 നടത്തിയ ജെറീക്കോ പ്രാർത്ഥനയുടെ ട്രെയിനിങ്ങിൽ ബിഷപ്പ് ഫ്രാൻസിസ് കാലിസ്റ്റ് മീററ്റ് രൂപതയുടെ പിതാവ് പങ്കെടുത്തിരുന്നു. പിതാവ് ഇത് പങ്കെടുത്ത് ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തി. ജെറീക്കോ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ച് തൻ്റെ രൂപതയിൽ ചെന്ന പിതാവ് പറയുകയാണ്, എനിക്ക് എൻ്റെ രൂപതയിലൊരു സ്കൂളുണ്ട്, ആ സ്കൂളിന് എന്നും എന്തെങ്കിലും പ്രശ്നമാണ് അവിടുത്തെ, പ്രത്യേകിച്ച് സ്കൂളിൻ്റെ ആ ലാൻഡിൻ്റെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒത്തിരി കാലമായിട്ട് ശ്രമിച്ചിട്ടും അത് തീരുന്നില്ലായിരുന്നു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ തിരിച്ചു ചെന്ന് അവിടുത്തെ പ്രിൻസിപ്പലിനോടും മാനേജരോടും പറഞ്ഞു, നമുക്കൊരു ജെറീക്കോ പ്രാർത്ഥന നടത്താം. ആ പിതാവ് പറയുന്നു, പിതാവും ഈ വൈദികരും കൂടെ 7 പ്രാവശ്യം ആ സ്കൂളിൻ്റെ ചുറ്റും നടന്ന് ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തി. Praise the Lord. അപ്പം അങ്ങനെ ആ ജെറീക്കോ പ്രാർത്ഥന നടത്തി കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൻ്റെ പ്രശ്നങ്ങൾ, ആ ലാൻഡ് ഡിസ്പ്യൂട്ട് തീർന്നുവെന്ന് പിതാവ് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. അപ്പം നമുക്കറിയാം, നമ്മൾ ഈ ഓൾ ഇന്ത്യ ജെറീക്കോ പ്രാർത്ഥന നടത്തി 4 മാസം കൊണ്ട് എല്ലാ രൂപതകളും കവർ ചെയ്തു. അതിനുശേഷം നവംബർ 2018 ഈ എല്ലാ രൂപതകളിൽ നിന്നും വെഞ്ചരിച്ച കുരിശുരൂപം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നമ്മൾ push pray until something happens, push എന്നൊരു പ്രോഗ്രാം 4 ദിവസത്തെ പ്രോഗ്രാം നടത്തി. ആ 4 ദിവസത്തെ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് കാർഡിനൽ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, ബോംബെയുടെ ആർച്ച് ബിഷപ്പ്, CBCIയുടെ പ്രസിഡന്റ് അവിടെ എത്തുകയും കുറേ പിതാക്കന്മാർ അതിൽ പങ്കുചേരുകയും ചെയ്തു. അപ്പം ഇങ്ങനെ എല്ലാ രൂപതയിൽ നിന്നും വെഞ്ചരിച്ച കുരിശ് രൂപങ്ങൾ അവിടെ വന്നു. ആ കുരിശ് രൂപങ്ങളുമായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നമ്മൾ വീണ്ടും മൊത്തം ഇന്ത്യക്ക് വേണ്ടി നമ്മൾ ജെറീക്കോ പ്രാർത്ഥന നടത്തി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചു. Praise the Lord. അപ്പം അതുകൊണ്ട് ജെറീക്കോ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഡൽഹിയിലാണ് താമസിക്കുക. നമ്മൾ ഡൽഹിയിൽ എല്ലാ വർഷവും ഞങ്ങൾ ജെറീക്കോ പ്രാർത്ഥന നടത്തുമായിരുന്നു. ജൂലൈ മാസം തുടങ്ങി ജനുവരി മാസം വരെ 7 മാസം, മാസത്തിലൊരു പ്രാവശ്യം രാവിലെ നമ്മൾ 8 മണിക്ക് കൂടുന്നു. കുമ്പസാരിച്ച് കുർബാന കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് ഡൽഹി മൊത്തം കറങ്ങി നമ്മുടെ ധ്യാനകേന്ദ്രമുണ്ട് ജീവൻ ജ്യോതി ആശ്രമം, അവിടെ ചെന്ന് അവിടുന്ന് തിരിച്ച് കത്തീഡ്രൽ പള്ളിയിൽ തിരിച്ചു വന്ന് 5 മണിയോടുകൂടി ആശീർവാദത്തോടു കൂടി ആ പ്രാർത്ഥന നിർത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ കോവിഡ് കാരണം 2 വർഷത്തേക്ക് നടത്താൻ സാധിച്ചില്ല. അങ്ങനെ ജെറീക്കോ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ കഴിയുന്നത്ര വ്യക്തികൾ ഇന്ന് നടത്തുന്നുണ്ട്, ഗ്രൂപ്പുകൾ.
ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ജെറീക്കോ എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഡൽഹിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ഇത് ഡൽഹിക്ക് പുറത്തുള്ള അല്ലെ ഇന്ത്യക്ക് പുറത്തുള്ള വ്യക്തികൾക്ക് വേണ്ടി മാത്രം ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി. അപ്പം ഇങ്ങനെ ജെറീക്കോ എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട് പാലസ്തീനിൽ, അത് ഇന്നുമുണ്ട്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈ കോവിഡ് കഴിഞ്ഞാൽ ഉടനെ ജെറീക്കോയിൽ വെച്ച് തന്നെ ഒരു ജെറീക്കോ പ്രോഗ്രാം നടത്തുക. ഈ ജെറീക്കോയിൽ വെച്ച് തന്നെ 7 ദിവസത്തെ പ്രാർത്ഥന ജെറീക്കോ മാർച്ച് നടത്തണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും ദൈവം ഇതിന് വഴി ഒരുക്കും. അവർക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വന്ന് അവിടെ പങ്കുചേരുകയും 7 ദിവസം ജെറീക്കോ മാർച്ച് നടത്തുവാനായിട്ട് ഉള്ള ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ വലിയ ലോകത്തിന് വേണ്ടി വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥന സംഘടിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ജെറീക്കോ പ്രാർത്ഥന നമ്മുടെ പരിശുദ്ധ പിതാവിൻ്റെ നാടായ അർജന്റീനയിൽ 2019 ഓർഗനൈസ് ചെയ്യാൻ സാധിച്ചു. അർജന്റീനയിൽ നമ്മൾ 75% കത്തോലിക്കർ ഉള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഇന്ന് വിശ്വാസതലത്തിൽ ഒത്തിരി ക്ഷയിച്ചിട്ട് 5% വ്യക്തികൾ മാത്രം ഇന്ന് പ്രാക്ടീസിങ് കാത്തലിക്സ്, അല്ലെ പള്ളിയിൽ പോകുന്ന കാത്തലിക്സ് 5% കുറഞ്ഞു. അപ്പൊ ഇവിടെ പല തിന്മകളും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഈ രാജ്യത്ത് മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുവാനും പഠിപ്പിക്കുവാനും സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു 700 വ്യക്തികൾ ഒന്നിച്ചുകൂടി 6 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം നടത്തി. അതിൻ്റെ അവസാന ഭാഗമായിട്ട് ഞങ്ങൾ അർജന്റീനയ്ക്ക് വേണ്ടി ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തി. ആ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടെ വിശ്വാസം ഒത്തിരി വളർന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വീണ്ടും 2020 ഞാൻ പോകേണ്ടതായിരുന്നു, പോകാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോഴും ഓൺലൈനിൽ അവർക്ക് പ്രോഗ്രാംസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ സ്പാനിഷ് ഭാഷയിൽ ഒരു സ്കൂൾ ഓഫ് ഇൻ്റർസെഷൻ തുടങ്ങുകയാണ്. ഇതെല്ലാം അന്നത്തെ ആ ജെറീക്കോ പ്രാർത്ഥന ആ അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രാർത്ഥനാ ശൈലി നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളപ്പം ആഗ്രഹമുള്ളപ്പം നടത്താവുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയാണ്. ആരോ എന്നോട് ചോദിച്ചു, തന്നെ ഈ പ്രാർത്ഥന ചെയ്യാമോ? ആഗ്രഹിക്കുന്നവർക്ക് തന്നെയും ചെയ്യാവുന്ന ഒരു പ്രാർത്ഥനയാണ്. പക്ഷെ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരു സമൂഹത്തിൽ ഈ പ്രാർത്ഥന ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ പറയും.
കാരണം രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ ഒന്നിച്ചു കൂടിയിടത്താണ് ഈശോയുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടാവുക. പിന്നെ ഇങ്ങനെയൊരു വലിയ കാര്യത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പം നമ്മൾ ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് സമൂഹമായിട്ട് ചെയ്യുമ്പോൾ അതിൽ ശക്തിയും സംരക്ഷണവും കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ശൈലി കഴിയുന്നവരെല്ലാവരും ഈ ഒരു ശൈലി ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നാം പ്രാർത്ഥിക്കുന്ന ആളുകളെയോ സ്ഥലത്തെയോ ചുറ്റിപ്പറ്റിയുള്ള തിന്മയുടെ ഇരുണ്ട മേഖലകളെ ആത്മീയമായി വെട്ടിമാറ്റുകയും യേശുവിൻ്റെ ശക്തമായ സാന്നിധ്യം, അവൻ്റെ കരുണയും അനുഗ്രഹവും കൊണ്ടുവരികയും ചെയ്യുവാനായിട്ട് ഈ പ്രാർത്ഥന വഴി നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് കണ്ണുകളടച്ച് ഈശോ ഈ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഉറച്ച ബോധ്യങ്ങൾ തരുന്നെങ്കിൽ അത് സമർപ്പിക്കാം. മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുവാനായിട്ട് പല പ്രാർത്ഥനാ ശൈലികളും രീതികളും ഇന്ന് ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജെറീക്കോ പ്രാർത്ഥന വഴി ഭാവിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങളിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനായിട്ട് ദൈവം വഴിയൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിൽ കൂടുതൽ വളരുന്നതിനും അഭിഷേകം പ്രാപിക്കുന്നതിനും ആത്മാവിൻ്റെ ശക്തിയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ പ്രാർത്ഥനാ സമൂഹങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വേണ്ടി നീ നിരന്തരമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. Praise the Lord.